ഓണക്കാലംആരംഭിച്ചതോടെ വാഴയില വിപണിയും സജീവമായി തുടങ്ങി. നാടൻ വാഴയിലകൾക്ക് ക്ഷാമം നേരിടുന്നതിനാൽ അന്യസംസ്ഥാനത്തു നിന്നുമാണ് കേരളത്തിൽ പ്രധാനമായും വാഴയിലകൾ എത്തുന്നത്. Onam വിപണി മുൻകൂട്ടി കണ്ട് കൂടുതൽ വാഴയിലകൾ വിപണിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പാലായിലെ വിതരണക്കാരും.
ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ തൂശനിലയിലെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഏതൊരു മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. മുൻകാലങ്ങളിലൊക്കെ നാട്ടിൻപുറങ്ങളിൽ സദ്യവട്ടങ്ങൾക്കുള്ള വാഴയിലകൾ ധാരാളമുണ്ടായിരുന്നെങ്കിലും ഇന്ന് വാഴയിലയ്ക്കും അന്യസംസ്ഥാനത്തെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. ഏറ്റുമാനൂർ, എറണാകുളം, തൊടുപുഴ, പൂവരണി, പൊൻകുന്നം, kottayam, pala മേഖലകളിൽ പ്രധാനമായും ഈറ്റങ്കൽ ഫാംസാണ് വാഴയില ചില്ലറ വിൽപ്പനശാലകളിൽ എത്തിക്കുന്നത്. നാല് രൂപ അൻപത് പൈസയാണ് ഒരു വാഴയിലയുടെ വില. ഒരു കെട്ടിൽ ഇരുന്നൂറ്റി അൻപത് വാഴയിലകൾ ഉണ്ടാകും. തിരുവോണം നാളുകൾ അടുക്കുമ്പോൾ പതിവ് പോലെ തന്നെ ഇത്തവണയും വാഴയിലയ്ക്ക് വില കൂടുമെന്നാണ് വിതരണക്കാർ പറയുന്നത്.
ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ വാഴയിലയ്ക്ക് നല്ല ഡിമാൻഡാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ വാഴയില ഇല്ലാത്ത കാരണം ഇപ്പം മൈസൂർ, മേട്ടുപ്പാളയം, ആലങ്കുളം, തെങ്കാശി, കമ്പം എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ വാഴയില വരുന്നത്. ഇപ്പോൾ വാഴയിലയ്ക്ക് ഇപ്പോൾ ഒരെണ്ണത്തിന് നാല് രൂപ അമ്പത് പൈസയാണ് റേറ്റ്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ വാഴയില കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ പുറത്ത് പോയി സാധനം എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതേസമയം വയനാട് ദുരന്തത്തെ തുടർന്ന് ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയത് വിപണിയെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. പ്ലാസ്റ്റിക് ഇലകളുടെ പ്രചാരം വളരെ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും മലയാളികളുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഓണാഘോഷത്തിൽ വാഴയില അവിഭാജ്യ ഘടകവുമാണ്. I four U news, Pala.